വന്ദിപ്പിൻ മലയാളവാണിയെ.
സന്നികൃഷ്ടാബ്ധിതൻ ഗംഭീരശൈലിയും സഹ്യഗിരി തന്നടിയുറപ്പും ഗോകർണക്ഷേത്രത്തിൻ നിർവൃതികൃത്വവും ശ്രീകന്യാമാതിൻ പ്രസന്നതയും.
ഇന്ന് നവംബർ 1. ഈ ദിനത്തിൻ്റെ പ്രത്യേകത ഓർമ്മയുണ്ടല്ലോ, KERALA PIRAVI ദിനമാണ്. കൂടാതെ kochi FM-ന്റെ 36-ാം വാർഷിക ദിനവുമാണ്. അഭിമാനകരമായ സന്തോഷപ്രദമായ സുദിനത്തിൽ akashvani ശ്രോതാക്കൾക്ക് പരിചിതരായ ഭാഷാജ്ഞാനികളും എഴുത്തുകാരും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കേൾക്കാം.
സാക്ഷാൽ തമിഴിൻ്റെ സൗന്ദര്യവും ഒത്തുചേർന്നുള്ളൊരു ഭാഷയാണെൻ ഭാഷ, മത്താടിക്കൊൾകഭിമാനമേ നീ.
ആദ്യം kochi ആകാശവാണിയുടെ തുടക്കം മുതൽ സഹചാരിയായിരുന്ന മുൻ അധ്യാപകനും നിരൂപകനുമായ പ്രൊഫസർ ഡോക്ടർ എം തോമസ് മാത്യു സംസാരിക്കുന്നു.
akashvani അതിലെ വൈവിധ്യമാർന്ന പരിപാടികൾക്കിടയിൽ ശ്രദ്ധാപൂർവം അനുഷ്ഠിച്ചു പോന്ന ഒരു ധർമ്മമുണ്ട്. ഭാഷാശുദ്ധിക്ക് കാവൽ നിൽക്കുക എന്നതാണ് ആ ധർമ്മം. മലയാള ഭാഷാ ദിനത്തോട് ചേർന്ന് ഈ വാർഷികം വരുന്നത് എന്തുകൊണ്ടും ഉചിതമായി എന്നർത്ഥം. മനുഷ്യൻ ജൈവിക ധർമ്മങ്ങൾക്ക് അപ്പുറത്തേക്ക് മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും തലങ്ങളിൽ ജീവിക്കാൻ ആരംഭിച്ചത് ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ്. ഒരു ഇരുകാലി ജീവി എന്ന നിലയിൽ നിന്ന് മനുഷ്യൻ എന്ന പദവിയിലേക്ക് ഉയർന്നതും ഭാഷ ഉപയോഗിച്ചു തുടങ്ങിയതും ഒരുമിച്ചാണെന്ന് അർത്ഥം. അതുകൊണ്ടാണ് മനുഷ്യനെ ഭാഷാജീവി എന്ന് നിർവചിക്കുന്നത്. ഭാഷ എന്നാൽ മാതൃഭാഷ എന്നർത്ഥം. മാതാപിതാക്കളെ തിരഞ്ഞെടുക്കാൻ അവകാശമില്ലാത്തതുപോലെ മാതൃഭാഷയെയും തിരഞ്ഞെടുക്കാൻ വയ്യ. മാതൃഗർഭത്തിൽ നിന്ന് മാതൃഭാഷാ ഗർഭത്തിലേക്ക് എന്നതാണ് മനുഷ്യന്റെ ജന്മത്തിന്റെ രഹസ്യം. അത് അവന്റെ ഉണ്മയുടെ ഭവനമാണ്. എൻ്റെ ഞാനായിരിക്കലാണ് എൻ്റെ ഉണ്മ. മലയാള ഭാഷയിൽ മാത്രമേ ഞാനായിരിക്കാൻ കഴിയുകയുള്ളൂ. എൻ്റെ ലോകത്തിൻ്റെ അതിര് എൻ്റെ ഭാഷയുടെ അതിരാണ്. അതിൻ്റെ ആഴങ്ങളിലേക്കും വിസ്തൃതിയിലേക്കും സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുമ്പോഴാണ് എൻ്റെ ലോകം വളരുന്നതും ഞാൻ കൂടുതൽ കൂടുതൽ ഞാനായിത്തീരുന്നതും. അതുകൊണ്ട് മാതൃഭാഷാ സ്നേഹം ഭാഷയോടുള്ള സ്നേഹം മാത്രമല്ല, അവനവൻ ആയിത്തീരാനുള്ള മാർഗവും കൂടിയാണ്. മാതൃഭാഷാ ദിനം ആചരിക്കുമ്പോൾ ഭാഷയെ സംരക്ഷിക്കാനല്ല, അവനവൻ ആകാനാണ്, നമ്മൾ നമ്മളല്ലാതാകാതിരിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് ഓർക്കണം. ആ ഒരു ബോധത്തോടു കൂടി നമുക്ക് ഈ ദിനത്തെ സമീപിക്കാം. വാർഷികം ആഘോഷിക്കുന്ന akashvani കൊച്ചി നിലയത്തിന് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് മാതൃഭാഷാ ദിനം പ്രമാണിച്ച് കൊച്ചി ആകാശവാണിക്ക് ആശംസകൾ നേരുന്നു.
മലയാള ഭാഷാ ദിനവും കൊച്ചി ആകാശവാണിയുടെ വാർഷികവും ഒരുമിച്ച് വരുന്ന ഒരു അപൂർവ സന്ദർഭം ആണ്. akashvani പൊതുവെ മലയാള ഭാഷയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ ശരിയായ രീതിയിൽ വിലയിരുത്തപ്പെട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. കാരണം ഭാഷയുടെ തനിമയും ശുദ്ധിയും സ്വത്വവുമൊക്കെ തന്നെ നിലനിർത്തുന്നതിൽ akashvani വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. പൊതുവേ നമ്മുടെ സോഷ്യൽ മീഡിയ കാലത്ത് ഭാഷാപ്രയോഗങ്ങളോ അല്ലെങ്കിൽ ഉച്ചാരണമോ അതുപോലുള്ള സംഗതികളൊന്നും തന്നെ പ്രധാനമല്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് പൊതുവേ ഉള്ളത്. തെറ്റായിട്ട് പറയുന്നതാണ് ശരി എന്നുള്ള രീതിയിൽ പോലും പലതും നമുക്ക് കാണാൻ കഴിയും. ഭാഷ തീർച്ചയായിട്ടും പരിണാമ വിധേയമാണ്, അത് മാറിക്കൊണ്ടിരിക്കും. പക്ഷേ അതിൻ്റെ അടിസ്ഥാന മൂലകങ്ങൾക്ക് മാറ്റം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ അത് മറ്റൊരു ഭാഷയായിട്ട് മാറും. അപ്പോൾ മലയാളത്തിൻ്റെ ഈ യഥാർത്ഥത്തിലുള്ള സ്വത്വം, അതിൻ്റെ വ്യക്തിത്വം നിലനിർത്തുന്നതിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. akashvani അതിൽ വലിയ രീതിയിലുള്ള പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഈ വാർഷിക ദിനത്തിൽ ഞാൻ ആകാശവാണിക്ക് എല്ലാ ആശംസകളും നേരുന്നു. മലയാള ഭാഷയെ സ്നേഹിക്കുന്ന മലയാളികളായ എല്ലാവരോടുമൊപ്പം ഞാൻ ആശംസകൾ പങ്കുവയ്ക്കുന്നു. നന്ദി, സ്നേഹം.
മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവിയും മുൻ അധ്യാപകനുമായ ഡോക്ടർ ദേശമംഗലം രാമകൃഷ്ണൻ കൊച്ചി ആകാശവാണിക്ക് ആശംസകൾ നേരുന്നു.
അതിവേഗം അതിസുന്ദരം മലയാളം, കമ്പ്യൂട്ടറിലൂടെ, മൊബൈൽ ഫോണിലൂടെ. എന്നാൽ അക്ഷരമെഴുത്തിന്റെ വിചിത്ര കാലങ്ങൾ മറക്കാറായിട്ടില്ല. കയ്യക്ഷരം മറക്കാതിരിക്കുക, അത് നിങ്ങളുടെ സാംസ്കാരിക വ്യക്തിത്വമാണ് എന്നാണ് ഈ മലയാള ഭാഷാ ദിനത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. സംസ്കൃതം, ഇംഗ്ലീഷ്, ഹിന്ദി എന്നിവയോട് ആവശ്യാനുസരണം ബന്ധം വേണം. പക്ഷേ തമിഴിനോടുള്ള രക്തബന്ധം മറന്നുകൊണ്ടാവരുത് മലയാള പഠനം. മൊഴിക്ക് ഒന്നാം സ്ഥാനം വേണം. പഴമയും പെരുമയും അറിയണം. പഴമയിലെ ഗവേഷണങ്ങളും പഠനങ്ങളും വികസിപ്പിച്ചെടുക്കണം. ഇങ്ങനെ വിട്ടുവീഴ്ചയില്ലാത്ത ഭാഷാനയം വേണം. ഇതൊക്കെ നല്ല വിധത്തിലുള്ള ഭാഷാഭ്രാന്താണ്. ഭ്രാന്തരാവുക നാം, ഭാഷാസ്വപ്നങ്ങൾ തൻ കാന്തരാവുക, കണി കാണുക, കൈനീട്ടം മേടിക്കുക. ഈ വർഷത്തെ ഭാഷാദിനത്തിന് ആശംസകൾ. ഒപ്പം കൊച്ചി akashvani നിലയത്തിന്റെ വാർഷികത്തിന് സ്നേഹനിർഭരമായ ആശംസകളും നേരുന്നു.
അധ്യാപകനും എഴുത്തുകാരനുമായ മനോജ് കുറൂർ
എന്നെക്കുറിച്ച് സ്വയം പറയുകയാണെങ്കിൽ ഞാൻ മലയാളി എന്ന ഒരു സ്വത്വത്തിലാണ് അടയാളപ്പെടുത്താൻ സ്വയം ശ്രമിക്കുന്നത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, മലയാളി എന്ന് പറഞ്ഞാൽ അത് കേരളം എന്ന ഒരു സ്ഥലത്ത് ജീവിച്ചിരിക്കുന്ന മലയാള ഭാഷ സംസാരിക്കുന്ന ഒരാൾ എന്ന് മാത്രമല്ല, മലയാളിക്ക് ഒരു നാടും അന്യമല്ല. ലോകത്ത് എത്രയോ ഇടങ്ങളിൽ മലയാളികൾ തൊഴിൽ ആവശ്യത്തിന് വേണ്ടിയും മറ്റു പല ആവശ്യത്തിനു വേണ്ടിയും കുടിയേറിയിട്ടുണ്ട്. ചെല്ലുന്ന നാട് അവർ സ്വന്തം നാട് പോലെ കരുതും. ഒപ്പം കേരളത്തെ, മലയാളത്തെ സ്നേഹിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ മറ്റ് നിരവധി നാടുകളിൽ നിന്നുള്ളവർ കേരളത്തിലെത്തിയിട്ടുണ്ട്. പ്രാചീന കാലത്ത് തന്നെ യഹൂദർ, പിന്നീട് അറബികൾ, ചൈനക്കാർ, അങ്ങനെ നിരവധി ദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ കേരളത്തിൽ വന്നിട്ടുണ്ട്. kochi തന്നെ ഉദാഹരണം. എത്രയെത്ര ജനവിഭാഗങ്ങളാണ് അവിടെ വന്ന് താമസിച്ചിട്ടുള്ളത്. അതായത് ഒരു തുറമുഖ സംസ്കാരം കൂടി നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഞാൻ പറയാൻ ശ്രമിച്ചത്, ഇതിൻ്റെയൊക്കെ കലർപ്പുകൾ മലയാള ഭാഷയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ മലയാളിയുടെ ഭാഷയും ദേശവും ഒന്നും അടഞ്ഞ ഇടമല്ല, അത് ലോകത്തോളം തുറന്ന ഒരു ഇടമാണ്. ഇങ്ങനെ ഒരു ചെറിയ ഭൂപ്രദേശമാണെങ്കിൽ കൂടി ലോകത്തെ മുഴുവൻ കൈക്കുമ്പിളിൽ ഒതുക്കുന്ന പോലെ ഒരവസ്ഥ കേരളത്തിനുണ്ട്. കേരളത്തിലുള്ള കലാരൂപങ്ങളുടെ എണ്ണം ശ്രദ്ധിച്ചാൽ ആയിരത്തിലേറെ കലാരൂപങ്ങൾ ഈ കൊച്ചു കേരളത്തിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. നമുക്ക് തമിഴിൻ്റെ വലിയ പാരമ്പര്യമുണ്ട്, കൂടാതെ സംസ്കൃതത്തിൻ്റെ പാരമ്പര്യം, അറബിയുടെ, അതേപോലെ തന്നെ സുറിയാനിയുടെ, പോർച്ചുഗീസ് ഭാഷയുടെ, ഡച്ച് ഭാഷയുടെ, ഇംഗ്ലീഷ് ഭാഷയുടെ ഒക്കെ സ്വാധീനം നമ്മുടെ ഭാഷയിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എല്ലായിടത്തേക്കും തുറന്ന് നിൽക്കുന്ന ഒരു വലിയ സംസ്കാരത്തിൻ്റെ ഉടമസ്ഥാവകാശം ഉള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. നല്ലതെല്ലാം നമ്മൾ സ്വീകരിക്കും, നല്ലതെല്ലാം നമ്മൾ മറ്റുള്ളവർക്ക് നൽകുകയും ചെയ്യും. ആ രീതിയിലുള്ള ഉദാരമായ ഒരു സമീപനം മലയാളി അറിഞ്ഞോ അറിയാതെയോ അയാളുടെ സ്വത്വത്തിൽ ഉൾച്ചേർത്തിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ നമ്മൾ KERALA PIRAVI ആഘോഷിക്കുമ്പോൾ അത് അങ്ങേയറ്റം അഭിമാനകരവും സന്തോഷകരവുമായ ഒരു സന്ദർഭമാണ്. കൂടാതെ akashvani Kochi നിലയം അതിൻ്റെ വാർഷികം ആഘോഷിക്കുകയാണ്. അതും വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. എല്ലാ മലയാളികൾക്കും KERALA PIRAVI ആശംസകൾ നേരുന്നു. ഒപ്പം ഇത്രകാലവും കേരള സംസ്കാരത്തിന് വലിയ ഈടുവയ്പ് എന്ന് പറയാവുന്ന തരത്തിലുള്ള നിരവധി സംഭാവനകൾ നൽകിയിട്ടുള്ള കൊച്ചിൻ FM-നും എല്ലാ ആശംസകളും നേരുന്നു.
എഴുത്തുകാരനും മുൻ അധ്യാപകനുമായ ഡോക്ടർ KV Dileep Kumar.
ഭാഷകളിൽ പ്രധാനം മാതൃഭാഷ തന്നെ. ജനിച്ചു വളരുന്ന ചുറ്റുപാടുകളിൽ നിന്ന് മനുഷ്യൻ ആർജിക്കുന്നതാണത്. ഇന്ത്യയിലെ കോളനി ഭരണം വിദ്യാഭ്യാസമടക്കമുള്ള എല്ലാ വ്യവഹാരങ്ങളെയും ഇംഗ്ലീഷിലാക്കി. സ്വാതന്ത്ര്യം കിട്ടി മുക്കാൽ നൂറ്റാണ്ടായിട്ടും അതിപ്പോഴും പൂർണ്ണമായും അസ്തമിച്ചിട്ടില്ല. സ്വാഭാവികമായും ഏതൊരാളും മാതൃഭാഷയിലല്ലേ ചിന്തിക്കൂ. ആ ഭാഷയിൽ ബോധനം തേടുമ്പോഴേ അയാളുടെ ബുദ്ധി ശരിക്കും വികസിക്കൂ. മാതൃഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസം വിദ്യാർത്ഥികളുടെ ജന്മാവകാശമാണെന്ന് ഗാന്ധിജി വാദിച്ചു.
98 കൊല്ലങ്ങൾക്കപ്പുറത്ത് കേരള സംസ്ഥാന രൂപീകരണത്തിന് മുൻപ് നമ്മുടെ മാതൃഭാഷയെപ്പറ്റി വള്ളത്തോൾ പാടിയതിങ്ങനെയാണ്: സംസ്കൃത ഭാഷ തൻ സ്വാഭാവിക ഔജസ്സും സാക്ഷാൽ തമിഴിൻ്റെ മാധുര്യവും ഒത്തുചേർന്നുള്ളൊരു ഭാഷയാണെൻ ഭാഷ, മത്താടിക്കൊൾകഭിമാനമേ നീ. പക്ഷെ ഇന്നോ മാതൃഭാഷയെപ്പറ്റി മലയാളികൾക്ക് അത്രയ്ക്ക് മതിപ്പുണ്ടോ? ഇല്ലെന്നതാണ് വാസ്തവം. പുതിയ നൂറ്റാണ്ടിൻ്റെ പരിഷ്കാരങ്ങൾക്കൊത്ത് ഈ ഭാഷ വികസിച്ചിട്ടില്ലെന്നാണ് പലരും കരുതുന്നത്. നിവർത്തിയുണ്ടെങ്കിൽ ഇംഗ്ലീഷേ പറയൂ എന്ന് നിർബന്ധമുള്ളവരുടെ വംശം അവസാനിച്ചിട്ടില്ല. എങ്കിലും മലയാള ഐക്യവേദി പോലുള്ള പ്രസ്ഥാനങ്ങൾ ഭാഷയെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള പരിശ്രമത്തിലാണ്. അതതു കാലത്തെ വിജ്ഞാനങ്ങൾ നാട്ടുഭാഷയിലാക്കാൻ അത്യധ്വാനം ചെയ്ത എത്രയോ തലമുറകൾ മുൻപേ കടന്നുപോയിട്ടുണ്ട്. അവരെ നമുക്ക് മറക്കാതിരിക്കാം. ബുദ്ധിയെ ഉണർത്താൻ മാത്രമല്ല, ഏതൊരാൾക്കും സ്വപ്നം കാണാൻ കൂടിയുള്ളതാണ് മാതൃഭാഷ. ഒരു ജനതയുടെ സ്വത്വവും സംസ്കാരവും നിലനിൽക്കുക മാതൃഭാഷയ്ക്കകത്താണ്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ എന്ന് ഓർക്കാനുള്ളതാണ് മാതൃഭാഷാ ദിനം. കേരളപ്പിറവിയും കൊച്ചി ആകാശവാണി നിലയത്തിൻ്റെ ജന്മദിനവും ഇതാ ഒരുമിച്ചെത്തിയിരിക്കുന്നു. പ്രാദേശിക ഭാഷകളുടെ വികസനത്തിന് പ്രതിജ്ഞാബദ്ധമാണ് ആകാശവാണി. ഇക്കാര്യത്തിൽ കൊച്ചി നിലയം പ്രത്യേകം പ്രശംസയർഹിക്കുന്നു. എല്ലാ ശ്രോതാക്കൾക്കും മാതൃഭാഷാ ദിനാശംസകൾ.
കവിയും വിവർത്തകനും നോവലിസ്റ്റുമെല്ലാമായ വേണു വി ദേശം.
എൻ്റെ സങ്കല്പത്തിൽ ഞാൻ കരുതിയിരുന്നത് മാതാവ് ഉപയോഗിക്കുന്ന ഭാഷയാണ് മാതൃഭാഷയായി തീരുന്നതെന്നാണ്. പക്ഷേ ഔദ്യോഗിക ഭാഷ്യം അതല്ല എന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. അന്യനാട്ടിലാണ് മലയാളിയായ ഒരു കുഞ്ഞ് ജനിക്കുന്നതെങ്കിൽ ആ രാജ്യത്തിന്റെ ഭാഷയാവും അത്രേ ആ കുഞ്ഞിന്റെ ഭാഷ. എത്ര വിചിത്രം! മുലപ്പാലിനോടൊപ്പം നാം നുകരുന്നതാണ് മാതൃഭാഷ. ആ ഭാഷ രക്തത്തിലൂടെ വളരുന്നു, അറിവിനും ആശയവിനിമയത്തിനും യുക്തമാകുന്നു. സൗന്ദര്യബോധവും എന്തിന് തത്വബോധം പോലും നേടാനുള്ള ഉപകരണമാകുന്നു ഭാഷ. ആത്മാവിഷ്കരണത്തിനുള്ള ഉപാധിയും അതാണ്. എൻ്റെ ഹൃദയത്തിൽ നിന്നും വിടർന്നു വരുന്ന അനുഭൂതികൾ ഞാൻ എൻ്റെ ഭാഷയിലൂടെ പകരുന്നു. ഭാഷ ജഡമായി തീരുമോ എന്ന വേവലാതി എനിക്കില്ല. ഭാഷയിലൂടെ പകർന്നു വയ്ക്കപ്പെട്ടവ ദേശകാലാതീതമായി നിലനിൽക്കും. ഉപനിഷത്തുകൾ ഇന്നും വായിക്കപ്പെടുന്നു. സംസ്കൃതം ജഡഭാഷയാണെന്ന് പറയപ്പെടുമ്പോൾ കവിത കലർന്ന ഭാഷയാണ് എൻ്റെ മലയാളം. ഞാനതിനെ നെഞ്ചോടമർത്തുന്നു. വാർഷികം ആഘോഷിക്കുന്ന ആകാശവാണി കൊച്ചി നിലയത്തിന് ആശംസകൾ.
അലിഗഡ് സർവകലാശാലയിലെ പ്രൊഫസറും എഴുത്തുകാരനുമായ ഡോക്ടർ എ നുജും.
മലയാള ഭാഷയാണ് കേരളത്തെ 1956 നവംബർ 1 മുതൽ ഒരു സംസ്ഥാനമാക്കുന്നതിന് നിമിത്തമായ സംസ്കാരത്തിൻ്റെ ഭൂമിക എന്ന് നമുക്കറിയാം. ജാതി, മതം, വർഗം, ലിംഗം എന്നീ നിർമ്മിത വിഭജനങ്ങളെ സമർത്ഥമായി മറികടന്നുകൊണ്ട് കേരളീയരെ ആധുനികമായ ഒരു സമൂഹമാക്കി രൂപപ്പെടുത്തിയതും നിലനിർത്തുന്നതും മാതൃഭാഷയായ മലയാളമാണ്. ഇന്നത് ലോകത്തെ ഏത് ഭാഷാ സമൂഹങ്ങളോടും കിടപിടിക്കുന്ന ഒരു പൗരസമൂഹമായി മാറിയിരിക്കുന്നു. ഏത് സംസ്ഥാനത്തിലും രാജ്യത്തും സ്വീകാര്യമായ ഒരു സ്വത്വമായി അത് അടയാളപ്പെട്ടിരിക്കുന്നു. സാക്ഷരതയിലും ആതിഥ്യത്തിലും സാഹിത്യാദികലകളിലും വിശ്വാസ്യതയിലും ഇന്ന് മലയാളം വളരെ മുന്നിലാണ്. അത് ലോകോത്തരമാണ്. മലയാള ഭാഷയെയും അതിൻ്റെ സാഹിത്യാദി കലാരൂപങ്ങളെയും നിരന്തരം പ്രക്ഷേപിച്ചുകൊണ്ട് കേരളത്തെ ആധുനീകരിക്കാൻ ആകാശവാണി നിർവഹിക്കുന്ന ചരിത്ര ദൗത്യം നിസ്തുലമാണ്. 1989 നവംബർ 1-ന് ആരംഭിച്ച് കൊച്ചി നിലയത്തിനും സർവോപരി നമ്മുടെ മാതൃഭാഷയായ മലയാളത്തിനും നമ്മുടെ എല്ലാ മലയാളികൾക്കും അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിക്കുന്നു.
ചങ്ങനാശ്ശേരി സെന്റ് ബർക്ക്മൻസ് കോളേജിലെ മുൻ അധ്യാപകനും എഴുത്തുകാരനുമായ ഡോക്ടർ സണ്ണി സെബാസ്റ്റ്യൻ.
നവംബർ 1 KERALA PIRAVI ദിനം. ഈ ദിനം മലയാള ഭാഷാ ദിനമായും ഈ വാരം ഭരണഭാഷാ വാരമായും നാം ആഘോഷിക്കുന്നു. ഭാഷ എന്നാൽ കേവലം ആശയവിനിമയോപാധി മാത്രമല്ല. ഒരു സമൂഹത്തെ ക്രമപ്പെടുത്തുന്നതിനും സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നതിനും ഭാഷയ്ക്കും എഴുത്തിനും വായനയ്ക്കും വലിയ പങ്കുണ്ട്. മലയാളം നമ്മുടെ മാതൃഭാഷയാണ്. മർത്യന് തൻ ഭാഷ പെറ്റമ്മതാൻ എന്ന കവിവാക്യം ഇവിടെ സ്മരിക്കാം. കേരളത്തിൻ്റെ നവോത്ഥാനത്തോടും ജനാധിപത്യ വികാസത്തോടും മലയാളം ചേർന്ന് നിൽക്കുന്നു. വിവിധ സന്ദർഭങ്ങളിൽ ഭാഷ പ്രയോഗിക്കുവാൻ നിപുണത നേടുക, ഭാഷയുടെ സവിശേഷ രൂപമോ സൗന്ദര്യരൂപമോ ആയ സാഹിത്യം ആസ്വദിക്കുക, സർഗാത്മകത വളർത്തുക, ഇതിലൂടെയാണ് ഭാഷ വളരുന്നതും ശക്തി നേടുന്നതും. ഓൺലൈൻ ഭാഷാവിനിമയങ്ങളും സൈബർ മലയാളവും അതിലൂടെ രൂപപ്പെടുന്ന പുതിയ ഭാഷാശൈലികളും മലയാളത്തിൻ്റെ വളർച്ച തന്നെയാണ്. എന്നാൽ ഈ ഇടങ്ങളിലുള്ള ഏത് വികൃത രൂപത്തെയും ഭാഷയുടെ വളർച്ചയായി നമുക്ക് ഗണിക്കാനാവില്ല. മലയാളത്തിൻ്റെ ശോഭനമായൊരു ഭാവിക്ക് വേണ്ടി ഏറെ സംഭാവനകൾ നൽകുന്ന akashvani കൊച്ചി നിലയത്തിൻ്റെ വാർഷികാഘോഷവേളയിൽ പ്രത്യേകം ആശംസകൾ നേരുന്നു. എല്ലാവർക്കും മലയാള ഭാഷാ ദിനത്തിൻ്റെ ആശംസകൾ.
അധ്യാപകനും എഴുത്തുകാരനുമായ ഡോക്ടർ ഷാജി ജേക്കബ്.
നവംബർ 1 മുതൽ നടക്കുന്ന മലയാള ഭാഷാ വാരാചരണം ഭാഷയെ ദേശീയതയുമായി ബന്ധപ്പെടുത്തുന്ന ശ്രദ്ധേയമായൊരു സാംസ്കാരിക സന്ദർഭമാണ്. നിശ്ചയമായും സാഹിത്യം മലയാള ഭാഷയുടെ പ്രധാനപ്പെട്ട മുഖങ്ങളിലൊന്നാണ്. പക്ഷേ നൂറുകണക്കിന് ഭാഷാഭേദങ്ങൾ, ദേശഭേദങ്ങൾ, മൊഴിഭേദങ്ങൾ ഒക്കെ ഉൾപ്പെടുന്ന മലയാളമെന്ന ഭാഷാസമുദ്രത്തിൻ്റെ ഇക്കഴിഞ്ഞ കാലങ്ങളിലെ ഏറ്റവും പ്രഫുല്ലമായ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ നാം നിൽക്കുന്നത്. എത്രയോ നൂറ്റാണ്ടുകാലം സംസ്കൃതവുമായും തമിഴുമായും പിന്നീട് 2 നൂറ്റാണ്ടെങ്കിലും കാലം ഇംഗ്ലീഷുമായും മലയാളത്തിന് കൈവന്ന ഗാഢമായ ബന്ധത്തിന്റെ ജൈവ ചരിത്രം കൂടിയാണ് മലയാള ഭാഷയുടേത്. ഇന്നിപ്പോൾ ലോകം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന മലയാളിയുടെ ഭാഷാജീവിതം എന്ന് പറയുന്നത് വലിയ സങ്കീർണതകളിലൂടെ കടന്നു പോകുന്ന ഒന്നുമാണ്. ഭാഷാ പ്രതിസന്ധി പല നിലകളിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു കാലത്താണ് ഇന്ന് മലയാളിയും ജീവിക്കുന്നത്. പക്ഷേ തൊഴിലിനോടും സാങ്കേതിക വിദ്യകളോടും മാധ്യമങ്ങളോടും കലകളോടും സാഹിത്യത്തോടും മറ്റ് നിരവധിയായ സാംസ്കാരിക പ്രഭാവങ്ങളോടുമൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് മലയാള ഭാഷയുടെ സമകാല ജീവിതം നാം വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചാൽ അതിൽ വലിയ ചില ആശങ്കകൾ കൂടി നാം മുന്നോട്ട് വയ്ക്കേണ്ടി വരും. അതിൻ്റെ കാരണം മലയാള ഭാഷയ്ക്ക് കൈവരുന്ന പല നിലകളിൽപ്പെട്ട പ്രതിസന്ധികൾ തന്നെയാണ്. ഭാഷയുടെ വിനിയോഗം, ഭാഷയുടെ ഉപയോഗം, ഭാഷയിലുള്ള ജീവിതം, ഭാഷ കൊണ്ടുള്ള ഉപജീവനം, ഭാഷയുടെ ആവിഷ്കാരങ്ങൾ എന്നിങ്ങനെ മലയാള ഭാഷ നിലനിൽക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം മലയാളം എന്ന ഭാഷയുടെ ജൈവ പാരമ്പര്യത്തിന് വലിയ പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ആകാശവാണി മലയാള ഭാഷയുടെ സമകാല ജീവിതവുമായി ബന്ധപ്പെട്ട നിരവധിയായ പരിപാടികൾ ആസൂത്രണം ചെയ്തു പോരുന്നത്. മലയാള ഭാഷയെ അതിൻ്റെ സമസ്ത സൗന്ദര്യങ്ങളിലും പുനർനിർവചിക്കാൻ ആകാശവാണി നടത്തുന്ന ശ്രമങ്ങൾക്കും ഒപ്പം ആകാശവാണി കൊച്ചി നിലയത്തിൻ്റെ വാർഷികാഘോഷങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
മുൻ അധ്യാപികയും എഴുത്തുകാരിയുമായ പ്രൊഫസർ ഡോക്ടർ വി ആശാലത.
ഇന്ന് നവംബർ 1 കേരളപ്പിറവി ദിനവും മലയാള ഭാഷാ ദിനവുമായി മലയാളികൾ ഈ ദിവസം ആചരിച്ചു വരുന്നു. തിരുവിതാംകൂറും കൊച്ചിയും മലബാറുമായി വേർതിരിഞ്ഞു നിന്ന പ്രദേശം കേരളമെന്ന ഒറ്റ സംസ്ഥാനമായി മാറിയപ്പോൾ അത് ഒരേ സമയം ഒരു ദേശത്തിൻ്റെയും ഭാഷയുടെയും കൂടി ഉണർവായി മാറേണ്ട ഒന്നായിരുന്നു. കേരളീയരുടെ കൂട്ടായ്മയുടെ പ്രതീകമായി ഐക്യകേരള പ്രസ്ഥാനം നിലയുറപ്പിച്ചിരുന്നു. കേരള സംസ്ഥാനം രൂപീകൃതമായതോടെ ഐക്യകേരള പ്രസ്ഥാനം അവസാനിക്കുകയും കേരളീയ സമൂഹത്തിന്റെ കൂട്ടായ്മ നിലനിർത്താൻ സാധിക്കാതെ വരികയും ചെയ്തു. മാതൃഭാഷയെന്നത് ജനിതകമായ ഒരു സങ്കല്പമല്ല, മറിച്ച് സാമൂഹികമായ ഒരു സങ്കല്പമാണ്. കേരളത്തിന്റെ ആധുനികീകരണത്തിന്റെയും നവോത്ഥാനത്തിന്റെയും ഘട്ടത്തിൽ തന്നെ മാതൃഭാഷയുടെ പ്രസക്തി തീർപ്പാക്കിയിരുന്നു. ഒരു ജനാധിപത്യ സമൂഹമായി കേരളത്തെ മാറ്റുന്നതിൽ നിർണായക സമരമായിരുന്നു മാതൃഭാഷയ്ക്കു വേണ്ടി നടന്നിട്ടുള്ളത്. സഹിഷ്ണുതയുടെ സൗന്ദര്യബോധം വരും തലമുറകളിലേക്ക് പടരണമെങ്കിൽ എല്ലാവരും മാതൃഭാഷ പഠിക്കുന്നുവെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. ഭാഷയുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ മാതൃഭാഷാ സംഘടനകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ലോകത്ത് പലർക്കും മാതൃഭാഷയെന്നത് സംസ്കാരത്തിൻ്റെയും വൈകാരിക ബന്ധത്തിൻ്റെയും പേരാണ്. പക്ഷേ മലയാളിക്ക് അതൊരു വികാരമല്ല. മതത്തിനോ ജാതിക്കോ ഉണ്ടാക്കാൻ കഴിയുന്ന യാതൊരു വികാരവും മലയാളിയിൽ സ്വന്തം ഭാഷ ജനിപ്പിക്കുന്നില്ല എന്നതാണ് വാസ്തവം. മലയാള തനിമയെന്നത് ഒരു ഗൃഹാതുരത്വമായി മാറുകയല്ല വേണ്ടത്, മറിച്ച് ജനാധിപത്യ ബോധമായി മാറണം. എല്ലാ ശ്രോതാക്കൾക്കും മലയാള ഭാഷാദിന ആശംസകൾ നേർന്നുകൊള്ളുന്നു. ആശയവിനിമയത്തിന്റെ ജനാധിപത്യവൽക്കരണം പൂർണ്ണമായ അർത്ഥത്തിൽ സാധ്യമായത് അച്ചടിക്കു ശേഷം വന്ന റേഡിയോയിലൂടെയാണ്. കൊച്ചി ആകാശവാണി നിലയത്തിന്റെ വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ കൊച്ചി നിലയത്തിന് എല്ലാ ആശംസയും ഇതോടൊപ്പം നേർന്നുകൊള്ളുന്നു.
മലയാള വിഭാഗം മുൻ അധ്യാപകനും എഴുത്തുകാരനും പ്രഭാഷകനുമായ പ്രൊഫസർ MG Chandrasekharan.
69-ാമത് കേരളപ്പിറവി ദിനമാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. കേരളത്തിൻ്റെ ഈ ജന്മനാൾ മലയാള ഭാഷാ ദിനം കൂടിയാണ്. മലയാളം സംസാരിക്കുന്ന കേരള സംസ്കാരത്തിൻ്റെ നേരവകാശികളായ ഒരു ജനത അധിവസിക്കുന്ന നാടാണ് കേരളം. 13 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്രിസ്തുബ്ദം 8-ാം ശതകത്തിൽ കേരള സംസ്കാരവും മലയാള ഭാഷയും വേറിട്ട് ഉരുത്തിരിയാൻ തുടങ്ങിയിരുന്നു. എങ്കിലും കേരള ജനത തിരുവിതാംകൂർ, kochi, മലബാർ എന്ന 3 രാഷ്ട്രീയ അധികാര ദേശങ്ങളിൽ വേറിട്ടാണ് കിടന്നിരുന്നത്. ഐക്യ കേരള പ്രസ്ഥാനത്തിൻ്റെ സ്വാധീനത്തിൽ സ്വതന്ത്ര ഇന്ത്യയുടെ സംസ്ഥാന പുനഃസംഘടനാ നയത്തിൻ്റെ ഭാഗമായി 1956 നവംബർ 1-ന് കേരളം എന്ന ഒറ്റ സംസ്ഥാനത്തിൻ്റെ പൗരീപൗരന്മാരായി നാം പുനഃസംഘടിപ്പിക്കപ്പെട്ടു. ഇതിനു വളരെ മുമ്പേ തന്നെ നാം ഒരൊറ്റ ജനതയായിരുന്നു. ഭൂമി മലയാളം എന്നൊരു ശൈലി കേരളത്തെ കുറിക്കാൻ ഉണ്ടായിരുന്നു. അധ്വാനത്തിൻ്റെ വിരസത അകറ്റാനും അടിമത്തത്തിന് തുല്യമായ ജീവിത സാഹചര്യങ്ങളോട് കലഹിക്കാനും ഉപകരിച്ച നാടൻ പാട്ടിൻ്റെ പാരമ്പര്യത്തിൽ പടയണിപ്പാട്ടുകളും തോറ്റങ്ങളും പോലെയുള്ള അനുഷ്ഠാനപരമായ പുരാവൃത്ത കാവ്യങ്ങൾ രൂപപ്പെട്ടിരുന്നു. സംസ്കൃത ഭാഷയും തമിഴും ഈ സംസ്കാരത്തിൻ്റെ രൂപീകരണത്തിൽ പങ്കുവഹിച്ചു. കണ്ണശരാമായണവും എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണവും മണിപ്രവാള കൃതികളും അതിന് തെളിവാണ്. അറബി മലയാളം അറബി ഭാഷയും മലയാളവുമായുണ്ടായ ബന്ധത്തിൻ്റെ ഫലമാണ് അതിലുണ്ടായ മാപ്പിളപ്പാട്ടുകളും. കേരള സംസ്കാരത്തിൻ്റെ വൈവിധ്യത്തെയാണ് അവ വെളിപ്പെടുത്തിയത്. നമ്മുടെ ഭക്തി പാരമ്പര്യത്തിൻ്റെ പ്രതിനിധികളായ എഴുത്തച്ഛനും പൂന്താനവും സാമൂഹ്യ വിമർശന പാരമ്പര്യത്തിൻ്റെ പ്രതിനിധികളായ കുഞ്ചൻ നമ്പ്യാരും അതുതന്നെ നിർവഹിക്കുന്നു. 19-ാം നൂറ്റാണ്ടിൻ്റെ ഒടുവോടെ ജാതിമത അനാചാരങ്ങളുടെ വലക്കെട്ടിൽ വളർച്ച മുരടിച്ചു നിന്ന് നമ്മുടെ സംസ്കൃതി നവോത്ഥാന മാർഗങ്ങളിലൂടെ ഏറെ മുമ്പോട്ട് പോയി. ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും ഒക്കെ തെളിച്ച വഴികളിലൂടെ കേരളം നീങ്ങി. സാഹോദര്യത്തിലും സാമൂഹ്യനീതിയിലും ഊന്നൽ കൊടുക്കുന്ന വഴിയിൽ നമ്മുടെ സംസ്കാരം വളർന്നു. നാം ഇപ്പോൾ നിൽക്കുന്ന പുതിയ കാലത്ത് ഇന്ത്യയുടെ ഇത്തിരിക്കോണിൽ നിന്ന് ആഗോള കുടിയേറ്റങ്ങളിലൂടെ മലയാളി വിശ്വപൗരീ പൗരന്മാരായി വളരുകയാണ്. മലയാള ഭാഷയും കേരള സംസ്കാരവും പുതിയ വിധാനങ്ങൾ തേടുകയാണ്. കലവറയേതുമില്ലാതെ അതിൽ നമുക്ക് അഭിമാനിക്കാം. ഈ 69-ാം കേരളപ്പിറവി ദിനത്തിൽ പുതിയ മനുഷ്യത്വത്തിലേക്ക് കേരള സംസ്കാരത്തെ നയിക്കുന്നതിൽ നമുക്കേവർക്കും പങ്കാളികളാകാം. akashvani കൊച്ചി നിലയത്തിൻ്റെ വാർഷിക ദിനവും കൂടിയാണിത്. മഹത്തായ മലയാള സംസ്കാരത്തിൻ്റെ മുന്നേറ്റത്തിന് ഈ സ്ഥാപനത്തിന് ഇനിയും കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
മുൻ അധ്യാപകനും പ്രഭാഷകനുമായ ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
ഇന്ന് മലയാള ഭാഷാ ദിനം. ഓരോ മലയാളിക്കും ഈ ദിനത്തിൻ്റെ ആശംസകൾ നേരുന്നു. കൂടാതെ വാർഷികം ആഘോഷിക്കുന്ന akashvani കൊച്ചി നിലയത്തിന് അഭിനന്ദനങ്ങൾ നേരുന്നു. ഓരോ വർഷവും കടന്നു വരുന്ന നവംബർ 1-ാം തീയതിയിൽ ഒതുങ്ങി നിൽക്കേണ്ടതല്ല മലയാളത്തോടുള്ള നമ്മുടെ ആത്മബന്ധം. ഈ ദിനം ഭാഷയുടെ അടിസ്ഥാനത്തിൽ കേരള സംസ്ഥാനം രൂപീകൃതമായ ദിനത്തിൻ്റെ ഓർമ്മയാണ്. തിരുവിതാംകൂറിലെ അഗസ്തീശ്വരം, വിളവങ്കോട്, തോവാള, കൽക്കുളം തുടങ്ങിയ താലൂക്കുകളും ചെങ്കോട്ട താലൂക്കിൻ്റെ കുറേ ഭാഗങ്ങളും ഒഴിവാക്കിക്കൊണ്ടും കാസർഗോഡ് താലൂക്ക് കൂട്ടിച്ചേർത്തുകൊണ്ടുമാണ് കേരള സംസ്ഥാനം 1956 നവംബർ 1-ന് രൂപീകൃതമായത്. ഈ ദേശത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ അധിവസിക്കുമ്പോഴും വിവിധ ഭാഷാഭേദങ്ങൾ പിന്തുടരുമ്പോഴും സാംസ്കാരികമായി വ്യത്യസ്തതകൾ ഉൾവഹിക്കുമ്പോഴും നമ്മളെല്ലാം കേരളം എന്ന ദേശത്തിൻ്റെ ഭാഗങ്ങളാണ് എന്ന ബോധ്യം പകർന്നു നൽകലായിരുന്നു 1956 നവംബർ 1-ലെ കേരളപ്പിറവി. അതിൻ്റെ ശോഭ കെടാതെ കൂടുതൽ ഹൃദയബന്ധത്തോടെ നാം ഇപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കുന്നു. പക്ഷേ 70-ാം വാർഷികത്തിലേക്ക് നമ്മുടെ സംസ്ഥാനം പാദങ്ങൾ വച്ചു തുടങ്ങുമ്പോഴും മലയാള ഭാഷ ഏതവസ്ഥയിൽ നിൽക്കുന്നുവെന്ന് അന്വേഷിക്കാനും അവിടെയുള്ള പ്രശ്നങ്ങൾ തിരിച്ചറിയാനും അതിന് പരിഹാരം കണ്ടെത്താനും ഓരോ മലയാളിക്കും ഉത്തരവാദിത്തമുണ്ട്. നാം ഉപയോഗിക്കുന്ന ഓരോ വാക്കും ഓരോ പ്രയോഗവും ദേശത്ത് വസിച്ചിരുന്ന ജനങ്ങൾ അവരുടെ ഹൃദയ സംവാദങ്ങളിലൂടെ ക്രമീകരിച്ചവയാണ്. ആ ഒരു ചിന്ത നാം നമ്മുടെ ഭാഷ ഉപയോഗിക്കുമ്പോൾ സ്വീകരിക്കാറുണ്ടോ? നൂറ്റാണ്ടുകളിലൂടെ കടന്നുവന്ന് അർത്ഥങ്ങൾ തിടം വെച്ച പദങ്ങളെ ആദരവോടെ ഉൾക്കൊള്ളാറുണ്ടോ? പലപ്പോഴും ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി നമ്മെ നിരാശപ്പെടുത്തും. നാം സ്വപ്നം കാണുന്ന നമ്മുടെ ദേശസംസ്കാരത്തിൻ്റെ ഈടുവയ്പ്പുകളായ മലയാളത്തെ അതിൻ്റെ ആത്മാംശത്തെ നിലനിർത്തിക്കൊണ്ട് സംരക്ഷിക്കാനുള്ള ദൃഢപ്രതിജ്ഞയാവണം ഈ വർഷം നാം കൈക്കൊള്ളേണ്ടത്. കാരണം ലോകമാസകലം ചെറുകിട ഭാഷകൾ ഓർമ്മകളിൽ നിന്ന് മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഭാഷയെ നിലനിർത്താൻ, അതിന് കൂടുതൽ കരുത്ത് നൽകാൻ ആവശ്യമായ യജ്ഞത്തിലേക്ക് പ്രവേശിക്കാൻ ഓരോ മലയാളിക്കും കഴിയട്ടെ എന്ന ആശംസ എല്ലാവർക്കും നേരുന്നു.
അധ്യാപകനും പ്രഭാഷകനുമായ ഡോക്ടർ കുമാർ ജെ.
എല്ലാ മലയാളികളും KERALA PIRAVI ദിനവും മലയാള ഭാഷാ ദിനവും ആഘോഷിക്കുന്നു. സഹ്യസാനു ശ്രുതി ചേർത്ത് വെച്ച മണിവീണ പോലെയും നീലവാനിനു താഴെ പച്ചനാക്കില വെച്ച പോലെയും പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തലവെച്ചും സ്വച്ഛാബ്ധി മണൽ തിട്ടാം പാദോപധാനം പൂണ്ടും ശോഭിക്കുന്ന കേരളം നമ്മുടെ അഭിമാന ഭൂമിയാണ്. ഇവിടെ മുത്തുപവിഴങ്ങൾ കോർത്തുവെച്ച പൊന്നുനൂൽ പോലെയും വാനിലമ്പിളി പോലെയും സുന്ദരമായ ഒരു ഭാഷയുണ്ട്. ആ മലയാളം കേരളീയരുടെ മാതൃഭാഷയാണ്. ശക്തി സൗന്ദര്യങ്ങൾ നിറഞ്ഞ മലയാളം നിർമ്മിത ബുദ്ധിയുടെ ഇക്കാലത്ത് ഏറെ ശ്രദ്ധ നേടിയിരിക്കുന്നു. ജ്ഞാനസമൂഹമായി കേരളവും വൈജ്ഞാനിക ഭാഷയായി മലയാളവും വളർന്നിരിക്കുന്നു. മലയാളി എന്ന അഭിമാനത്തോടെ, എൻ്റെ ഭാഷ ഞാൻ തന്നെയെന്ന ബോധ്യത്തോടെ മലയാളമെന്ന സാംസ്കാരിക ബോധത്തെ കൂടുതൽ അറിയാനും ഭരണരംഗത്തും പഠനമേഖലയിലും ജ്ഞാനനിർമ്മിതിയുടെ രംഗത്തും മലയാളത്തെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇനിയും കൂടുതൽ മുന്നേറാൻ നമുക്ക് കഴിയും. എല്ലാ കേരളീയർക്കും കേരളപ്പിറവിയുടെയും മലയാള ഭാഷാ ദിനത്തിൻ്റെയും ആശംസകൾ നേരുന്നു. ഒപ്പം മലയാള ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും കലകളുടെയും പോഷണത്തിനും പ്രചാരത്തിനുമായി നിസ്തുലമായ സംഭാവനകൾ ചെയ്യുന്ന, വാർഷികം ആഘോഷിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട akashvani കൊച്ചി നിലയത്തിനും എൻ്റെ ഹൃദ്യമായ ആശംസകൾ നേരുന്നു.
മുൻ അധ്യാപകനും കവിയുമായ പ്രൊഫസർ NG Unnikrishnan.
മലയാള ഭാഷാ ദിനത്തിൽ MT Vasudevan Nair എഴുതിയ മലയാള ഭാഷാ പ്രതിജ്ഞ ആവർത്തിക്കുന്നു. അതിങ്ങനെ: മലയാളമാണ് എൻ്റെ ഭാഷ. എൻ്റെ ഭാഷ എൻ്റെ വീടാണ്, എൻ്റെ ആകാശമാണ്, ഞാൻ കാണുന്ന നക്ഷത്രമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർവെള്ളമാണ്, എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. ഏത് രാജ്യത്ത് ചെന്നാലും ഞാൻ സ്വപ്നം കാണുന്നത് എൻ്റെ ഭാഷയിലാണ്. എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞാൻ ഒരു ഭാഷാ മൗലികവാദിയൊന്നുമല്ല. ഞാനും എൻ്റെ മക്കളും പഠിച്ചത് മലയാളം സ്കൂളുകളിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. എന്നാൽ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ നമ്മളെല്ലാവരും തന്നെ ഏത് ഭാഷയും പഠിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ആ ഭാഷയിൽ നിന്നും നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ മലയാളം എന്ന നമ്മുടെ ഭാഷയെയും പരിപോഷിപ്പിക്കുമെന്നാണ് എൻ്റെ അനുഭവം. ഒരാൾ മലയാളം തന്നെ പറയുക എന്നൊരു കടുംപിടുത്തമൊന്നും എനിക്കില്ല. എൻ്റെ അമ്മൂമ്മ സ്വിച്ചിന് സ്വിച്ച് എന്നാണ് പറഞ്ഞിരുന്നത്. ആ സ്വിച്ച് അവരുടെയും അതുപോലെയുള്ള പല ആളുകളുടെയും പ്രയോഗം കൊണ്ട് സ്വിച്ച് ഒരു മലയാള ഭാഷയായി. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. സത്യത്തിൽ ഇംഗ്ലീഷ് ഭാഷ ഇന്ത്യക്കാരുടെ ജീവിതത്തെ, മലയാളിയുടെ ജീവിതത്തെ ഒരുപാട് പോഷിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ഭാഷകളും എല്ലാവരും പഠിക്കട്ടെ. പക്ഷേ നമ്മൾ സ്വപ്നം കാണുന്നത് എപ്പോഴും നമ്മളുടെ ഭാഷയിൽ തന്നെയാണ്. അങ്ങനെ ആകാനേ അത് വഴിയുള്ളൂ എന്നതാണ് സത്യം. ഞാൻ ആ അവസാന വാചകം, MT എഴുതിയ പ്രതിജ്ഞയിലെ അവസാന വാചകം ഒന്നുകൂടെ പറയുന്നു: എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ്. വാർഷികം ആഘോഷിക്കുന്ന akashvani കൊച്ചി നിലയത്തിന് എൻ്റെ എല്ലാ ആശംസകളും.
വന്ദിപ്പിൻ മലയാളവാണിയെ പ്രത്യേക പരിപാടി സമാപിക്കുന്നു.
നിർവഹണം പ്രീതി ജോസഫ്. സഹകരണം സുനിത വിശ്വൻ.
മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലം മിഞ്ഞപ്പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി.